ഞാൻ ദിവ്യ. വാർത്തകൾ വിശദമായി. പ്രകാശപൂരിതമാകാൻ കോഴിക്കോട് ഒരുങ്ങി. നഗരത്തിൽ മിഴി തുറക്കുന്നത് 5000 എൽഇഡി വിളക്കുകൾ. പദ്ധതിയുടെ ഉദ്ഘാടനം മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. കോഴിക്കോട് കോർപ്പറേഷന്റെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് മന്ത്രി പറഞ്ഞു.
കോഴിക്കോട് നഗരം ഇനി രാത്രിയിലും വർണ്ണാഭമാകും. പുതിയ 5000 എൽഇഡി തെരുവ് വിളക്കുകളാണ് നഗരവീഥികളെ തിളക്കമാർന്നതാക്കുന്നത്. വിളക്കുകൾ സ്ഥാപിക്കുന്നതിന്റെ ഉദ്ഘാടനവും നവീകരിച്ച Central Control and Monitoring System പ്രഖ്യാപനവും മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. കാലത്തിന്റെ മാറ്റത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരു ഭരണകൂടം ഇടപെടുമ്പോഴാണ് നാടാഗ്രഹിക്കുന്ന നിലയിലേക്ക് ആ ഭരണം മുന്നോട്ട് പോവുകയെന്ന് അദ്ദേഹം പറഞ്ഞു.
നാട് ആഗ്രഹിക്കുന്ന നിലയിലേക്ക് ആ ഭരണം മുന്നോട്ട് പോവുകയും ജനോപകാരപ്രദമായി മാറുകയും ചെയ്യുക. ഇവിടെ കോഴിക്കോട് കോർപ്പറേഷൻ ഭരണസമിതി മേയറുടെയും ഡെപ്യൂട്ടി മേയറുടെയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുടെയും ഒക്കെ നേതൃത്വത്തിൽ ഏതൊരു നഗരത്തിനും മാതൃകയാക്കാവുന്ന ഒരു പ്രവർത്തനം ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതിന് നേതൃത്വം കൊടുത്ത കോഴിക്കോട് കോർപ്പറേഷനെ പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുക.
5000 വിളക്കുകൾ കത്തുമ്പോൾ ആ വെളിച്ചം ആശ്വാസമാകുന്നത് ലക്ഷക്കണക്കിന് മനുഷ്യർക്കാണ് എന്നതാണ് പദ്ധതിയുടെ പ്രത്യേകതയെന്നും മന്ത്രി പറഞ്ഞു. കോഴിക്കോട് കോർപ്പറേഷന്റെ എൽഇഡി തെരുവ് വിളക്ക് പദ്ധതിയുടെ ഭാഗമായാണ് 5000 തെരുവ് വിളക്കുകൾ നഗരത്തിന്റെ വിവിധയിടങ്ങളിൽ സ്ഥാപിക്കുന്നത്. കോർപ്പറേഷനിലെ ജനങ്ങളുടെ ആവശ്യകതയും സുരക്ഷയും മുൻനിർത്തി നഗരത്തിലെ പ്രധാന റോഡുകളിൽ 2000 എണ്ണവും കോർപ്പറേഷനിലെ എല്ലാ വാർഡുകളിലുമായി 3000 എണ്ണവുമാണ് സ്ഥാപിക്കുന്നത്. തെരുവ് വിളക്കുകളുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്നതിനുള്ള സംവിധാനമാണ് Central Control and Monitoring System. Karnataka State Electronics Development Corporation Limited കിയോണിക്സുമായി ചേർന്നാണ് പദ്ധതി യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കുക. പദ്ധതിയിലൂടെ പരമ്പരാഗത തെരുവ് വിളക്കുകൾ ഊർജ്ജക്ഷമത കൂടിയ എൽഇഡി തെരുവ് വിളക്കുകളാക്കി മാറ്റുകയും പുതിയവ സ്ഥാപിക്കുകയുമാണ് ചെയ്യുന്നത്. തെരുവ് വിളക്കുകളുടെ ഊർജ്ജ ഉപഭോഗം ഗണ്യമായി കുറയ്ക്കാൻ ഇതുവഴി സാധിക്കും. കോഴിക്കോട് ബീച്ചിൽ നടന്ന ചടങ്ങിൽ മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് അധ്യക്ഷത വഹിച്ചു. തോട്ടത്തിൽ രവീന്ദ്രൻ എംഎൽഎ, സിറ്റി പോലീസ് കമ്മീഷണർ ടി നാരായണൻ എന്നിവർ മുഖ്യാതിഥികളായി. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എം വി സന്തോഷ് report അവതരിപ്പിച്ചു. ഡെപ്യൂട്ടി മേയർ മുസാഫിർ അഹമ്മദ്, കോർപ്പറേഷൻ സ്ഥിരം സമിതി അധ്യക്ഷനായ P C Rajan, doctor S Jayashree, corporation കൗൺസിലർമാർ, കിയോണിക്സ് ടെക്നിക്കൽ ഡയറക്ടർ നിശ്ചിത് Victor Daniel, corporation secretary K U Bini തുടങ്ങിയവർ പങ്കെടുത്തു. എസിവി ന്യൂസ്, കോഴിക്കോട്.